ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച റീൽ വീഡിയോ ആണ് ജാസ്മിൻ പെടുമെന്ന് ചർച്ചാ വിഷയമാക്കാൻ കാരണമായത്. ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കാൻ പോയപ്പോൾ പകർത്തിയ ഒരു റീലാണ് ജാസ്മിൻ പങ്കുവച്ചിരുന്നത്. കേരള സാരിയിൽ അതീവ സുന്ദരിയായി മുല്ലപ്പൂ ചൂടി ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന ജാസ്മിനെയാണ് റീലിലുള്ളത്. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും ശ്രീകൃഷ്ണ വിഗ്രഹം ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയും തരത്തിലുള്ള ജാസ്മിന്റെ റീൽ വീഡിയോ കാണാം. ക്ഷേത്രത്തിലെ നിയമം തെറ്റിച്ച് റീൽ പകർത്തി എന്നതാണ് ജാസ്മിനെ വെട്ടിലാക്കാൻ കാരണം. താരം റീൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. മതവികാരം വ്രണപ്പെടുത്തുന്നതും കലാപാഹ്വാനം ഉയർത്തുകൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിനെതിരെയുള്ള പരാതി എന്ന് റിപ്പോർട്ടുകൾ. വിഷയം മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തപ്പോൾ മാപ്പ് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയ തെറ്റാണെന്നും എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടായെന്ന് മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. സമാനമായ രീതിയിൽ മുമ്പ് മറ്റൊരാൾ ക്ഷേത്ര പരിസരത്ത് വെച്ച് വീഡിയോ ചിത്രീകരിച്ചപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. വിതാ വിവാദമായ റീൽ ജാസ്മിൻ തന്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് നീക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ല ജാസ്മിനെ നേരത്തെ പരിചയം. ബിഗ് ബോസിൽ വന്ന ശേഷമാണ് കുടുംബ പ്രേക്ഷകർക്കും ജാസ്മിനെ സുപരിചിതയായി മാറിയത്. സീസൺ ആറിലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയുമായിരുന്നു ജാസ്മിൻ. ആ സീസണിലെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു താരം. യുവനടൻ ഗബ്രി ജോസുമായി കോംബോയാണ് ജാസ്മിന്റെ വോട്ടിങ്ങിൽ പിന്തള്ള പിന്തള്ളപ്പെടാൻ കാരണമായത്.